അസ്സലാമു അലൈക്കും മുത്തുമണീസ്. അപ്പം നമ്മളിന്ന് ഓൺ വോയിസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിന്ന് കൊടുങ്ങല്ലൂർ പോവാണ്. അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഡോക്ടർ ചെക്കപ്പിന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് ഏഹ് കൊടുങ്ങല്ലൂർക്ക് പോവാണ്. അപ്പം ഞാനും മമ്മൂസും മുന്നിയും കൂടിയും ബസ്സിനാണ് കേട്ടോ പോണത്. അപ്പം നമ്മളുടെ ചാനലിൽ കുറേ നാളായി നമ്മൾ ഓൺ വോയിസിലൊക്കെ വീഡിയോ ചെയ്തിട്ട്, പിന്നെ കൂടുതലും നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഏഹ് നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയാലും പ്രോപ്പറായിട്ട് വീഡിയോസുകൾ അങ്ങനെ എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ നാട്ടിലായ കാരണം നമ്മൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു ഓൺ വോയിസിൽ. അപ്പോൾ ദേ നമ്മൾ റോട്ടിലേക്ക് കയറുന്ന സമയത്താണ് കേട്ടോ റോഡ് മൊത്തം പൊളിച്ചിട്ടേക്കാണ്. വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ എന്തോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജെ സി ബി മൊത്തം റോഡ് പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ മുന്നാസ് ഫസ്റ്റ് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അവർ ആക്ച്വലി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മദ്രസിലേക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മിയെ റോഡൊക്കെ ആകെ പൊളിച്ചിട്ടേക്കാണെന്ന് കേട്ടോ. പക്ഷെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫുള്ള് റോഡിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് പൊളിച്ചിട്ടേക്കാണ് കേട്ടോ വാട്ടർ അതോറിറ്റിക്കാർ. അപ്പോൾ ദേ നമ്മൾ നടന്ന് മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്നും നമ്മളെ ഈ ഒരു പൈപ്പിൻ്റെ പണി നടക്കുന്നില്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ അവിടേക്ക് ആ പോകുന്ന വഴിയിൽ മാത്രമാണ് നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജോസ്കോ എന്നുള്ള ബസ്സിലാണ് കേട്ടോ പോണത്. അപ്പോൾ ആ ബസ്സിൽ പോണ സമയത്ത് നമുക്ക് ഉള്ള ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കൊടുങ്ങല്ലൂർ പോയിട്ട് ഇറങ്ങാം കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ ബസ് മാറി കയറേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ മമ്മൂസും മുന്നാസും വലുതായ പിന്നെ അങ്ങനെ ഞാൻ ബസ്സിൽ പോയിട്ടില്ല കേട്ടോ വീട്ടിലേക്ക് പോണ സമയത്ത്. നമ്മളെപ്പോഴും ഒന്നില്ലെങ്കിൽ ടു വീലറിൽ, അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ ഇക്കടെ കൂടെയൊക്കെയാണ് പോവാറ്. ഇവർ വലുതായി പിന്നെ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ടേകാലായിട്ടോ എത്തിയ സമയത്ത്. അപ്പോൾ ദേ ഇവർക്ക് വിശക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇരിയത്തുള്ള ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് മുസ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ കൊടുങ്ങല്ലൂരത്തെ. നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും ഇഷ്ടമുള്ള ഫുഡൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോഴേക്കും ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ നേരത്തെ തന്നെ ഡോക്ടറെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. കാരണം ഡോക്ടർ ഒരു മണിക്ക് ലഞ്ച് ബ്രേക്കിന് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിയൊക്കെ ആവും കേട്ടോ ഡോക്ടർ വരുന്ന സമയത്ത്. അപ്പോൾ ഉമ്മ ഫസ്റ്റ് തന്നെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലിനിക്കിലാണ് കേട്ടോ നമ്മൾ ഡോക്ടറെ കാണുന്നത്. അപ്പം ഇന്ന് റൂട്ട് കനാൽ ചെയ്തിട്ട് ക്യാപ്പ് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ വന്നതായിരുന്നു കേട്ടോ. പക്ഷേ ക്യാപ്പ് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പല്ലിൻ്റെ മെഷർമെൻറ്റ് മാത്രം അന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഡോക്ടർ. അപ്പോൾ രണ്ടുപേരും ഉമ്മാനെ കണ്ട സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. അവർക്ക് ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഞാൻ ദേ ഉമ്മച്ചിയുടെ അടുത്ത് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഉമ്മയുടെ തോളിലൊക്കെ കിടക്കണ സമയത്ത് മുന്നാക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് അങ്ങനെ കുറേ അറ്റാച്ചൊക്കെ കാണിക്കുമ്പോൾ അവനും അതുപോലെ തന്നെ കാണിക്കും. അങ്ങനെ ഉമ്മച്ചിയുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഡോക്ടറെ കണ്ടു കേട്ടോ. എന്നിട്ട് ഉമ്മ പിന്നെ വീട്ടിലേക്ക് വന്നില്ല കേട്ടോ ഞങ്ങളുടെ കൂടെ. ഉമ്മ തിരിച്ച് എൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തായാലും ലേറ്റ് ആയിട്ടാ, ഡോക്ടറെ കണ്ടിറങ്ങണ സമയത്ത് ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എന്തായാലും ഇന്ന് ഞാൻ കൊടകരയ്ക്ക് പോകണില്ല കേട്ടോ, ഞാൻ ഇന്ന് അനിയത്തിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് ഞങ്ങളെ ബസ് കയറ്റിയിട്ട് ഉമ്മ വീട്ടിലേക്ക് പോയി. ഞങ്ങളങ്ങനെ അനിയത്തിയുടെ വീട്ടിലേക്കും പോന്നു കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീടും എൻ്റെ വീടൊക്കെ ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നടന്ന് ബസ് കയറാൻ പോവാണ്. അപ്പം ഇനി ഇവിടുന്ന് ബസ് കയറി കൊടുങ്ങല്ലൂർ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് അനിയത്തിയുടെ അവിടേക്കുള്ള ബസ് കയറണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.